അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ഖുർആനിലെ ബ്ലാക്ക് ഹോളുകളുടെ പരാമർശം. ജീവിതാവസാനം നക്ഷത്രങ്ങൾ നക്ഷത്രത്തിൻ്റെ പിണ്ഡത്തെ ആശ്രയിച്ച് വ്യത്യസ്ത രൂപത്തിലേക്ക് മാറുന്നു. അതിനാൽ നിങ്ങൾക്കായി വെളുത്ത കുള്ളൻ, ചുവന്ന ഭീമൻ, തമോദ്വാരങ്ങൾ, ന്യൂട്രിനോ നക്ഷത്രങ്ങൾ, പൾസറുകൾ, നോവ, സൂപ്പർനോവ എന്നിങ്ങനെ ഏഴ് ആകാശ വസ്തുക്കളെങ്കിലും മനസ്സിലാക്കേണ്ട പ്രാഥമിക കാര്യം അവയെല്ലാം അതിൻ്റെ ജീവിതാവസാനം ഒരു നക്ഷത്രത്തിൻ്റെ രൂപത്തിൽ രൂപാന്തരപ്പെടുന്നു എന്നതാണ്. ജീവജാലങ്ങൾക്കായി ദൈവം രൂപപ്പെടുത്തിയ ആയുസ്സ് നക്ഷത്രങ്ങൾക്കും നിശ്ചയിച്ചിരുന്നു. ഓരോ ദിവസവും ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തഞ്ച് മുതൽ നാനൂറ് ദശലക്ഷം നക്ഷത്രങ്ങൾ മരിക്കുന്നുവെന്നും ഏകദേശം നാനൂറ് ദശലക്ഷം പുതിയ നക്ഷത്രങ്ങൾ നമ്മുടെ നിരീക്ഷിക്കാവുന്ന പ്രപഞ്ചത്തിൽ മാത്രമേ ജനിക്കുന്നുള്ളൂവെന്നും ഞാൻ വിഭാഗം ചെയ്ത പതിനാറിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ധാരാളം പിണ്ഡങ്ങളുള്ള നക്ഷത്രങ്ങൾ തമോഗർത്തങ്ങളായോ ന്യൂട്രോൺ നക്ഷത്രങ്ങളായോ ജീവിതം അവസാനിപ്പിച്ചേക്കാം. അങ്ങനെ ഒരു നക്ഷത്രത്തിൻ്റെ ജീവിതാവസാനം രൂപാന്തരപ്പെടുന്നതാണ് ബ്ലാക്ക് ഹോൾ. തമോദ്വാരത്തിൻ്റെ ഏറ്റവും ലളിതമായ നിർവചനം പ്രകാശത്തിന് പോലും അതിൻ്റെ ഉപരിതലത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാത്തത്ര സാന്ദ്രവും ദ്രവ്യം കൊണ്ട് പൊതിഞ്ഞതുമായ ഒരു വസ്തുവാണ്. പ്രകാശത്തെ കുടുക്കാൻ കഴിയുന്ന പ്രപഞ്ചത്തിലെ ഒരേയൊരു വസ്തുക്കളാണ് തമോദ്വാരങ്ങൾ. ഒരു കൂറ്റൻ നക്ഷത്രം അതിൽ തന്നെ തകരുമ്പോൾ അവ രൂപം കൊള്ളുന്നു. അത് വളരെ സാന്ദ്രമാവുകയും അത് സ്ഥലത്തിൻ്റെയും സമയത്തിൻ്റെയും ഘടനയെ വളച്ച് വികലമാക്കുകയും ചെയ്യുന്നു. കോടിക്കണക്കിന് ഭൂമിക്ക് ഒരു തമോദ്വാരത്തിലേക്ക് പോയി ശൂന്യതയിലേക്ക് മാറാൻ കഴിയും. ഒരു തമോദ്വാരം ഈ പ്രപഞ്ചത്തിലെ ഒരു വിചിത്രമായ കാര്യമാണ്. ഒരു തമോ തമോദ്വാരത്തിനുള്ളിൽ സമയം പോലും അവിടെ നിർത്തുന്നു. തമോഗർത്തങ്ങൾ അതിൻ്റെ ഗുരുത്വാകർഷണ ബലത്തിന് ചുറ്റുമുള്ളതെല്ലാം തിന്നുകയും അടുത്തുള്ള നക്ഷത്രങ്ങളിൽ നിന്ന് പദാർത്ഥം വലിച്ചെടുക്കുകയും ചെയ്യുന്നു. നമ്മുടെ ഗാലക്സിയുടെ കേന്ദ്രത്തിലെ തമോദ്വാരത്തിന് നാല് ദശലക്ഷം സൂര്യന്മാരുടെ പിണ്ഡവും പതിനേഴ് ദശലക്ഷം കിലോമീറ്റർ വ്യാസവുമുണ്ടെന്ന് കരുതപ്പെടുന്നു. നമ്മുടെ ക്ഷീരപഥം ഉൾപ്പെടെയുള്ള പല ഗാലക്സികളും കറങ്ങുന്ന കേന്ദ്രങ്ങൾ പോലെയാണ് ഇത്തരം തമോദ്വാരങ്ങൾ. അതിനാൽ യഥാർത്ഥത്തിൽ എല്ലാ നക്ഷത്രങ്ങളും ഗാലക്സികളും ഭീമാകാരമായ തമോദ്വാരങ്ങൾക്ക് ചുറ്റും ഭ്രമണം ചെയ്യുന്നു. മനുഷ്യരെ, ഇത് നിങ്ങളുടെ നാഥൻ ഹിരാകാശത്തിൻ്റെയും പ്രപഞ്ചത്തിൻ്റെയും ഘടനയിൽ സ്ഥാപിച്ചിട്ടുള്ള കെട്ടുകളാണ്. അത് പ്രപഞ്ചത്തിൻ്റെ വികാസത്തിനെതിരെ അതിനെ മുറുകെ പിടിക്കുകയും സന്തുലിതമാക്കുകയും ചെയ്യുന്നു. ഖുർആൻ അത്ഭുതം സൂറ വാഖിയയിൽ പരാമർശിച്ചിരിക്കുന്ന ബ്ലാക്ക് ഹോളുകൾ. ഇപ്പോൾ നോക്കൂ, ഏകദേശം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് സൂറത്ത് വാഖിയ എഴുപത്തഞ്ച് എഴുപത്താറാം വാക്യത്തിൽ ഖുർആൻ നമ്മോട് പറഞ്ഞത് ഇതാണ്. ഫലാ ഉഖ്സിമു ബിവാഖിഉൻ നുജൂം.
വഇന്നഹു ലഖസമുൻ ലൗ തഅലമൂന അളീം. അപ്പോൾ ഞാൻ നക്ഷത്രങ്ങൾ അസ്തമിക്കുന്ന സ്ഥലത്തെക്കൊണ്ട് സത്യം ചെയ്യുന്നു, തീർച്ചയായും അതൊരു മഹത്തായ ശപഥമാകുന്നു, നിങ്ങൾക്കറിയാമെങ്കിൽ. സൂറത്തുൽ വാഖിയ അമ്പത്താറ് എഴുപത്തഞ്ച് ആയത്തുകൾ. ഇപ്പോൾ ഖുർആനിലെ ഈ വാക്യം വിചിത്രവും അസാധാരണവുമായ ഒന്നിലേക്ക് വ്യക്തമായി സൂചിപ്പിക്കുന്നു. കാരണം എഴുപത്താറാം വാക്യത്തോടൊപ്പം വചനങ്ങളും ദൈവത്താൽ ആണയിട്ടിട്ടുണ്ട്. അത് മനുഷ്യരായ നമുക്ക് അറിയാൻ കഴിയുമെങ്കിൽ തീർച്ചയായും ഇത് ഒരു ശക്തമായ പ്രതിജ്ഞയാണ്. ഇപ്പോൾ ആധുനിക ശാസ്ത്രം ഉപയോഗിച്ച് പ്രപഞ്ച ശാസ്ത്രത്തെക്കുറിച്ച് നമ്മുടെ ധാരണ നമ്മോട് പറയുന്നത് നക്ഷത്രങ്ങളുടെ സ്ഥാപക സ്ഥലം പോലെയുള്ള വലിയതും ഭീമാകാരവുമായ ഗുരുത്വാകർഷണ അസ്തിത്വങ്ങൾ മുഴുവൻ ഗാലക്സികളിലും അവയുടെ സ്വാധീനം ചെലുത്താനും പ്രപഞ്ചത്തിൻ്റെ ഘടനയെ വികലമാക്കാനും കഴിയും. സ്ഥലകാലം. അതിനാൽ നക്ഷത്രത്തിൻ്റെ ഈ പദ ക്രമീകരണ സ്ഥലം യഥാർത്ഥത്തിൽ നക്ഷത്രങ്ങൾ അവരുടെ ജീവിതാവസാനത്തിൽ വീഴുന്നിടത്താണ്, അതായത് അവരുടെ പരിവർത്തനത്തിൻ്റെയും സ്ഥാനം അല്ലെങ്കിൽ. വ്യത്യസ്ത ഖുർആനിക വിവർത്തനങ്ങൾ ഈ വാക്കിൻ്റെ വ്യത്യസ്ത അർത്ഥങ്ങൾ ബിവാഖ് എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. ചിലർ അതിനെ നക്ഷത്രങ്ങൾ വീഴുന്ന സ്ഥലം എന്ന് ഉപയോഗിച്ചു. ഈ അർത്ഥം പോലും എന്തിനെയോ സൂചിപ്പിക്കുന്നതായി വിശ്വസിക്കുന്നു. ഒരു തമോദ്വാരം പോലെ ശക്തമാണ്. മുകളിൽ സൂചിപ്പിച്ചതുപോലെ ഒരു തമോദ്വാരത്തിന് അതിശക്തമായ ഗുരുത്വാകർഷണമുണ്ട്. അത് അതിൻ്റെ ചുറ്റുപാടിൽ നിന്ന് ദ്രവ്യത്തെ വലിച്ചെടുക്കുന്നു. എല്ലാ വസ്തുക്കളും ഗ്രഹങ്ങളും ചുറ്റുമുള്ള നക്ഷത്രങ്ങളും. അങ്ങനെ നക്ഷത്രങ്ങൾ വീഴുന്ന സ്ഥലമായി. കൂടുതലറിയാൻ ഖുർആൻ പരിഭാഷ പിന്തുടരുക. എന്തായാലും എല്ലാവർക്കും ഖുർആനിനെക്കുറിച്ചും ഭൂമിയിലെയും ആകാശത്തിലെയും മറ്റ് ജീവജാലങ്ങളെക്കുറിച്ചും പഠിക്കാനും അതനുസരിച്ച് നമുക്കുയരങ്ങളിലെത്താനും പടച്ച തമ്പുരാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. എല്ലാവരുടെയും എല്ലാവക വിഷമങ്ങളും മാറി ആഫിയത്തും ദീർഘായുസ്സും അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്നാശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.